അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സന്തോഷവും സമാധാനവും ഉണ്ടാവട്ടെ. മാറാവ്യാധി രോഗത്തെ തൊട്ടും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ കേട്ടോ. നമുക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പം ഞാൻ ഒരു കിലോ മട്ടനാണ് ഇവിടെ വാങ്ങിയിട്ടുള്ളത്. അത് നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു 4-5 വിസിലടിക്കേണ്ടി വരും. അപ്പം നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കുരുമുളകിൻ്റെ പൊടിയും പിന്നെ ഒരു സ്പൂണ് ഉപ്പും കൂടെ ഇട്ടാണ്ട് ഒരു 4-5 വിസിലടിച്ച് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക. പോരായ്മകളും തെറ്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ, എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പം ഞാൻ കുരുമുളക് പൊടി ഇതിട്ടിട്ടുണ്ട്. ഇനി കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഒരു സ്പൂൺ, അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇത് നമ്മളിത് മസാലയിൽ ഇടുമല്ലോ, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്ക് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് ഒരു ഗ്ലാസ് വെള്ളം ഇതിൽ ഒഴിച്ച് കൊടുക്കണം. അത് വേവുണ്ടോ വേവില്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇതൊക്കെ മിക്സ് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. 4 വിസിലടിച്ചതിന് ശേഷം നമുക്കൊന്ന് കുക്കർ തുറന്ന് നോക്കണം. വേവ് പോരാന്നുണ്ടെങ്കിൽ പിന്നെ നമുക്കൊന്ന് 4 വിസിലും കൂടെ ഒന്ന് അടുപ്പിച്ച് കൊടുക്കാം. അപ്പം അതിന് കണക്കാക്കിയിട്ടുള്ള വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് കുക്കർ അടുപ്പത്ത് വെച്ച് വിസിലടുപ്പിക്കാം. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളുണ്ട്. ഞാൻ കുറേ എന്ന് പറഞ്ഞാൽ ഒരു 250-ൻ്റെ മേലെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങ ഇങ്ങനെ കൊത്തിയത് ഇങ്ങനെ ഉണ്ട്. പിന്നെ 2 പണ വെളുത്തുള്ളി ചതച്ചതുണ്ട്, 2 തക്കാളി, 3-4 പച്ചമുളക്, 2 അല്ലി വേപ്പിൻ്റെ ഇല. ഇതെല്ലാതും നമുക്ക് ഈ ചട്ടിയിലിട്ടൊന്ന് നമുക്ക് വഴറ്റിയെടുക്കണം കേട്ടോ. ഞാൻ ചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇങ്ങനത്തെ ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഞാൻ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു അര സ്പൂണ് കടുക് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ കൊത്തിയ തേങ്ങ ഉണ്ടല്ലോ, അതൊന്ന് ഇതിട്ട് വറുത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേപ്പിൻ്റെ ഇല, വെളുത്തുള്ളി ചതച്ചതും ഉണ്ട്, അതും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലൊന്ന് വഴറ്റിയെടുക്കുക. എന്നിട്ട് അതിന് ശേഷം നമുക്ക് പിന്നെ ചെറിയ ഉള്ളി അതിട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ വേവിച്ചാണ്ട് കുക്കറിൽ വേവിച്ചാണ്ട് പിന്നെ ഇതിൽ ചെയ്യുമ്പോൾ നമുക്ക് എത്രയും പെട്ടെന്ന് ആയി കിട്ടും. അപ്പം നമ്മളെ മലപ്പുറത്തേരെ നീർദോശയും മട്ടൻ കുറുമയും കൂടെയാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത്. നമ്മളെ മലപ്പുറത്തേർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ദോശയാണ് അല്ലേ. ഏത് തിന്നാത്ത കുട്ടികൾക്കും ദോശ മതിയെന്നേ പറയുള്ളൂ. എന്താ വേണ്ടിയെന്ന് ചായക്ക് ചോദിച്ചാൽ ഞങ്ങൾക്ക് ദോശ മതിയെന്നേ പറയുള്ളൂ കുട്ടികൾ. കുട്ടികൾക്ക് അത്ര ഇഷ്ടമാണ്. എന്താണാവോ മലപ്പുറത്തേർക്ക് ഇത് ഒഴിച്ചുകൂടാൻ പറ്റില്ല എന്ന് തോന്നുന്നു. ഏത് വീട്ടിൽ പോയാലും ദോശക്കൊരു പരാതി ഇല്ല കേട്ടോ. അപ്പോൾ നമ്മളെ ചെറിയ ഉള്ളി നല്ല ഇതിട്ടൊന്ന് വഴറ്റി കൊടുക്കുക.
ഇതൊരുവിധം വഴണ്ടി വരുന്ന നേരത്തെ നമുക്ക് തക്കാളിയും ഇഞ്ചും വെളുത്തുള്ളിയും ചതച്ചുണ്ടായിരുന്നു, അതൊന്നും ഇട്ടിട്ടില്ല. അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. 2 സ്പൂൺ ഉണ്ട് കേട്ടോ. നമ്മൾ ഫ്രിഡ്ജിൽ ഇങ്ങനെ ഫ്രീസറിൽ കട്ടാക്കി വെച്ചതായിരുന്നത്. 2 തക്കാളിയും 4 പച്ചമുളകും കൂടെ ഇതിൽ കിട്ടേണ്ട ഒന്ന് വഴറ്റി കൊടുക്കണം. അത് നല്ല വഴണ്ടി വരുന്ന നേരത്തെ നമുക്ക് മല്ലിപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി, ഗരം മസാലൻ്റെ പൊടി, വലിയ ജീരകത്തിൻ്റെ പൊടി ഇതെല്ലാതും ഒന്ന് ഇട്ട് കൊടുക്കാണ്ട് കേട്ടോ. കുറച്ചധികം മല്ലിപ്പൊടി ഇടേണ്ടി വരും. നമ്മൾ മുളക് പൊടി പിന്നെ കുറച്ച് 1 സ്പൂൺ ഇടണം. കാരണം നമ്മൾ കുരുമുളകിൻ്റെ പൊടിയൊക്കെ ഇടണ്ടല്ലോ. നമ്മൾ ആവശ്യത്തിന് മഞ്ഞപ്പൊടി അതിൽ മട്ടൻ വേവിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ അര സ്പൂൺ ഇട്ട് കൊടുക്കണേ. മല്ലിപ്പൊടി കുറച്ചധികം ഇട്ട് കൊടുക്കണം കേട്ടോ, 4-5 സ്പൂൺ ഉണ്ടാവും. മല്ലിപ്പൊടി ഇട്ടാലേ നമുക്കതിലൊരു മസാല നല്ല ഉണ്ടാവുള്ളൂ. കാരണം അല്ലെങ്കിൽ ഒരു ഉണങ്ങി തേച്ച മാതിരി ആവും. അപ്പോൾ മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് കുരുമുളക് പൊടി, ഗരം മസാലൻ്റെ പൊടി എല്ലാതും ഒന്ന് ഇട്ട് കൊടുക്കണം. വലിയ ജീരകം പൊടിച്ചതും. ഇതൊന്ന് നല്ല നമുക്ക് ഈ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നല്ലൊന്ന് വഴറ്റി കൊടുക്കട്ടോ. അപ്പോൾ ഞാൻ ഇതിലിടയ്ക്ക് നമ്മളെ മറ്റേ അടുപ്പത്ത് വെച്ച് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് 4 വിസിലടിച്ചപ്പോൾ തുറന്ന് നോക്കിയപ്പോൾ വെന്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ രണ്ടാമത് വിസിലടുപ്പിക്കാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് വഴറ്റിയതിന് ശേഷം അത് ഇതിൽ കൂട്ടി കൊടുക്കട്ടോ. നമ്മളെ നെയ്ച്ചോർക്കും പൊറോട്ടയ്ക്കും പത്തിരിക്കും ദോശയ്ക്കും ഒക്കെ സൂപ്പറാണ് ഇത് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി എന്താ പാടെന്ന് അറിയാലോ. അപ്പോൾ നമ്മളെ മട്ടൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല വെന്ത് പാകമായിട്ടുണ്ട്. നമുക്ക് ആ വെള്ളവും ഈ മസാലയും എല്ലാതും കൂടെ ഒന്ന് നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുവിധം വെള്ളം വറ്റി വരും കേട്ടോ. അപ്പോൾ ഈ ഇതിന്മേലൊക്കെ നല്ല ഇറച്ചിമ്മലൊക്കെ നല്ല മസാല പിടിക്കും കേട്ടോ. ഇതിൽ കൊടുന്ന് ഒന്നും കൂടെ നല്ല 1-2 പ്രാവശ്യമൊക്കെ നല്ല തിളച്ചൊന്ന് വെള്ളം വറ്റി കിട്ടണം. വറ്റി കിട്ടിയാൽ പിന്നെ നല്ല സൂപ്പർ മട്ടൻ കുറുമ കേട്ടോ. നമുക്ക് ഇനി 1000 സബ്സ്ക്രൈബ് ആവാൻ 100 ചില്ലാൻ സബ്സ്ക്രൈബും കൂടെ വേണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യട്ടോ, മറക്കല്ലിട്ടോ. അപ്പോൾ നമ്മളെ ഇതെല്ലാം നല്ല സെറ്റായി വന്നിട്ടുണ്ട്. മസാലകളൊക്കെ നല്ല ഇറച്ചി പിടിച്ചിട്ട് കണ്ടാ നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മളെ നീർദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് നീർദോശയും ഇതുമാണ്. എല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. എല്ലാവരോടും അസ്സലാമു അലൈക്കും.